ഇന്ന് ഹോസ്പിറ്റലിലേക്ക് കാല് കുത്തിയപ്പം രണ്ട് സ്റ്റാഫുകൾ എന്നോട് ചോദിക്കുന്നത്, നിങ്ങളെ പാട്ടുകാരൻ ആകെ നശിപ്പിച്ചു, ആകെ നശിപ്പിച്ചു.
ഒരു പാട്ട് പാട് സാറേ.
റെഡി. സംക്രമ തരികിണ സംക്രമ തരികിണ താളം എന്നനെ ഇന്നനെ ആ നിന്നെ സംക്രമ തരിഗണ തങ്ക്രമ തരികിണ താളം പോരെ. 3600ഓളം പോസ്റ്റ് ഇട്ട് റെക്കോർഡ് സൃഷ്ടിച്ച് റെക്കോർഡുമായിട്ട് വരുന്ന സമയത്താണ് ഈ പറയുന്നത്. 3600 പോസ്റ്റ് എന്ന് പറയുമ്പം അതിൽ 3400ഓളം സീരിയസ് ആയിട്ടുള്ള മെഡിക്കൽ കണ്ടൻസാണ്, 100ഓളം സെമി മെഡിക്കൽ കണ്ടൻസ്, കുറച്ച് എൻ്റെ ജീവിത അനുഭവങ്ങളുണ്ട്, സൈക്കോളജിക്കൽ കണ്ടൻസ് എല്ലാം ഉണ്ട്. പിന്നെ അതിലൊരു 5ഓ 8ഓ എണ്ണം വളരെ ഹാസ്യാത്മകമായ രൂപത്തിൽ വളരെ സീരിയസ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിനിടയിൽ ഒരു തമാശ എന്നുള്ള രീതിയിൽ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തമാശ നമ്മൾ നോൺ സോണിലേക്ക്, അൺനോൺ സോണിൽ ഇതൊന്നും വലിയ വിഷയമാക്കില്ല. നോൺ സോൺ, എന്നെ അറിയുന്ന വ്യക്തികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വ്യാപിക്കുക എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള ഞാൻ കോമഡി സെൻസിലൊക്കെ ബോധപൂർവ്വം ചെയ്യുന്ന പല വീഡിയോസുമാണ്. ആ സുനി,
ആ സാറേ, പേഷ്യൻ്റെ.
ആ വരാം. അവരുടെ ഇടയിൽ ഇതാണ് സ്പ്രെഡ് ചെയ്യുക, മനസ്സിലായില്ലേ? ആ സ്പ്രെഡ് ചെയ്യുന്ന വീഡിയോ വെച്ചിട്ട് ഇവർ വിലയിരുത്തുകയാണ്, ഈ ഡോക്ടർ ഇങ്ങനെയാണോ അങ്ങനെയാണോ. ബാക്കി ഒരു വീഡിയോ ഈ പറഞ്ഞ വ്യക്തികൾ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നും മരണത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ദേഷ്യം പിടിക്കുന്ന മനുഷ്യനോട് നമ്മൾ എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ച് ഞാൻ വിഷയം ചെയ്തിട്ടുണ്ട്. ഇന്നും ഒരു 4-5ഓളം മെഡിക്കൽ കണ്ടൻസ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഠനത്തെ ഒരു ഹോബിയാക്കി മാറ്റിയൊരു വ്യക്തിയാണ് ഞാൻ. അതാക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളെ ഫാഷനും പാഷനും പഠനമായി മാറണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ചിരിക്കാനും കളിക്കാനും തമാശ പറയാനും മറന്നു പോകരുത്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വ്ളോഗിങ് ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാനൊരു വെറും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ മാത്രമല്ല, ഒരു ബ്ലോഗർ കൂടിയാണ്. ബ്ലോഗർ എന്ന നിലയിൽ ഇടയ്ക്ക് തമാശകളൊക്കെ ഉണ്ടാവും. ആ തമാശകളുടെ പേരിൽ എന്നെ വ്യാഖ്യാനിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. വ്യാഖ്യാനിച്ചുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് നിങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പച്ചറിച്ച് നിന്ന് ഏഷ്യനും പരദൂഷണം പറയുന്ന വിധത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ അത് പലരെയും വിഷമിപ്പിക്കുന്ന സാഹചര്യം കണ്ടാന്നുള്ളത് കൂടെ കൂടെ പറയേണ്ടി വരുന്നത്. ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ബ്ലോഗിലേക്ക് എൻട്രി ചെയ്യണം. എൻ്റെ ഫേസ്ബുക്ക് പേജും എൻ്റെ യൂട്യൂബ് ചാനലിലും പോയി കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് മനസ്സിലാവും. അല്ലാതെ വാട്സപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിടുന്ന വെറും അര മിനിറ്റോളം ദൈർഘ്യം വരുന്ന മസനഗുഡിയല്ല മക്കളെ, മസനഗുഡിയല്ല, വയനാടാണ് എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ളതോ, പിന്നെ അല്ലേ സംക്രമ തരിഗമ സംക്രമ പരിഗമ താളം എന്നൊക്കെ ഉള്ളത് ബോധപൂർവ്വം തമാശ രൂപത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ പേരിലോ അല്ല എന്ന് നിങ്ങൾ വിലയിരുത്തേണ്ടത്. ഞാൻ ആസ് എ ഹോൾ ഇതെല്ലാം കൂടി ചേർന്നൊരു സംഭവമായിരിക്കും. ചിലപ്പോൾ സീരിയസ് ആവേണ്ടപ്പോൾ സീരിയസ് ആവേണ്ടി വരും, ചിലപ്പം കരയേണ്ടപ്പോൾ കരയേണ്ടി വരും, ചിരിക്കേണ്ടപ്പോൾ ചിരിക്കേണ്ടി വരും, ചിരിപ്പിക്കേണ്ട സമയത്ത് ചിരിപ്പിക്കേണ്ടി വരും. അതാണ് ഞാൻ. Okay, be healthy, bye.